ഹലോ, തംബ്നെയിൽ കണ്ടപ്പോൾ തന്നെ ഞാൻ എന്ത് വിഷയം സംസാരിക്കാനാണ് വന്നേക്കണേന്ന് മനസ്സിലായിട്ടുണ്ടായിരിക്കും. എനിക്ക് നമ്മുടെ ചാനലിൽ കൊണ്ടുവരാൻ താല്പര്യമില്ലാത്ത കുറച്ച് വിഷയങ്ങളുണ്ട്. ഇന്ന വിഷയം വേണ്ട എന്ന് വിചാരിക്കുന്നു, അതിലത്തെ ഒന്നാണ് ഇതെന്ന് പറയുന്നത്. എന്നാലും ചില കാര്യങ്ങൾ നമ്മൾ കാണുമ്പോൾ പറയാതിരിക്കാൻ നമുക്ക് സമ്മതിക്കില്ല. പറയണം, മിണ്ടാതിരിക്കരുത്, എന്തെങ്കിലും പറയണം ഇതിനെ തുടർന്ന് എന്ന് നമുക്ക് തോന്നിക്കും. അപ്പോൾ എനിക്ക് പറയാൻ കുറച്ച് കാര്യങ്ങളുണ്ട്, അത് എല്ലാവരും ഒന്ന് കേൾക്കണം. അപ്പോൾ ഈ പറയുന്ന ആരും എനിക്കറിയത്തില്ല, ഈ പറയുന്ന ആരും ഇൻവോൾവ് ആയിരിക്കുന്ന ആരും എനിക്ക് പേഴ്സണലി അറിയത്തില്ല, ഞാൻ സംസാരിച്ചിട്ടില്ല, ഒന്നുമില്ല. പക്ഷെ ഞാൻ കണ്ട ഒരു ഫാക്ടർ മാത്രമേ ഉള്ളൂ, അത് ഇതിലത്തെ ഒരു കുട്ടിയാണ്. 10-12 വയസ്സ് മാത്രമുള്ള ഒരു കുഞ്ഞ്, പാപ്പു. അപ്പോൾ ഈ കുഞ്ഞിൻ്റെ വീഡിയോസ് ഞാൻ പലപ്പോഴും ഇങ്ങനെ റാൻഡമായിട്ട് ഞാൻ കാണാറുണ്ട്, കാര്യങ്ങളുണ്ട്, അങ്ങനെ കാണുന്നുണ്ട്. പിന്നെ അമൃത സുരേഷിൻ്റെ മോളായതുകൊണ്ട് തന്നെ ഫേമസുമാണ്. അപ്പോൾ അങ്ങനെ അറിയാം. ആ ഒരു ഒറ്റ ഫാക്ടറിലാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അതെന്തുകൊണ്ടാണ് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ എല്ലാ വീട്ടിലും ഓരോ കുടുംബ പ്രശ്നങ്ങളുണ്ടാവും, കാര്യങ്ങളുണ്ടാവും, എല്ലാം ഉണ്ടാവും. അതിലേക്കൊന്നും പോകണ്ട. കാരണം അതിലത്തെ അച്ഛനും അമ്മയും നിയമപരമായിട്ട് അവരുടെ കോർട്ടിൽ അവരുടെ കാര്യങ്ങൾ ആവുകയും ഡിവോഴ്സ് ആവുകയും മറ്റു കാര്യങ്ങളൊക്കെ നീങ്ങിക്കൊണ്ടിരിക്കണം. അപ്പം അതിൽ സംസാരിക്കാനോ ഏതാണ് ശരി ഏതാണ് തെറ്റ് എന്ന് ജഡ്ജ് ചെയ്യാനോ ഒന്നും നമ്മളാരുമല്ല. പക്ഷെ ഇവിടെ ഞാൻ സംസാരിക്കുന്നത് ആ 12 വയസ്സായ ഒരു കുട്ടി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയുടെ അടിയിലത്തെ കമൻസ്, പിന്നെ ഞാൻ ഇൻസ്റ്റ തുറക്കുമ്പോൾ ഒക്കെ റീൽസുകൾ വരികയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഇമോഷണൽ ഫാക്ടേഴ്സിൽ മാത്രം. അതെന്താണെന്നോ ഇതൊന്നും ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. അതിൻ്റെ അടിയിൽ മൊത്തം ഈ കുഞ്ഞിന് അഹങ്കാരമാണ്, ഈ കുഞ്ഞിനെ പറഞ്ഞ് പഠിപ്പിച്ചതാണ്, ഈ കുഞ്ഞിന് എന്തറിയാം, ഈ 12 വയസ്സിലെ ആ അഹങ്കാരം കണ്ടില്ലേ, നിങ്ങൾ എന്തറിഞ്ഞിട്ടാണ് പറയുന്നത്? ഒരു ഒന്നാമത് ഞാൻ പറയട്ടെ, ഒരു 12 വയസ്സുള്ള കുട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ആ കുട്ടിക്ക് ചുറ്റിനുള്ള എല്ലാം അറിയാം. ആ കുട്ടി പണ്ടത്തെ കാലത്തൊന്നുമല്ല, ഇപ്പോൾ ജനിച്ചു വീണ കുട്ടികൾക്ക് ഐഫോണും ഐപാഡും കൊടുക്കുന്ന ഒരു പ്രായമാണ് നമ്മളുടെ ഇപ്പോഴത്തെ ഒരു ജനറേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ കുട്ടികൾക്കൊരു 1 വയസ്സ് 2 വയസ്സ് തൊട്ടിട്ടേ ഈ കുട്ടികൾക്ക് ഫോൺ എങ്ങനെ യൂസ് ചെയ്യണം, ഈ സിസ്റ്റം എങ്ങനെ യൂസ് ചെയ്യണം എന്നൊന്നും ആരും പഠിപ്പിക്കേണ്ട ആവശ്യമില്ല. ഈ കാലഘട്ടത്തിൽ ഈ കുട്ടി നിങ്ങളുടെ ഓരോ കമൻസ് വായിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോ ഓരോ കമൻസും നിങ്ങളുടെ ഓരോ പരിഹാസ റീൽസും ട്രോളുകളും അതൊക്കെ ഇരുന്ന് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആ കുഞ്ഞിൻ്റെ മനസ്സ് എത്ര നോവുന്നുണ്ടായിരിക്കും എന്ന് ആലോചിച്ച് നോക്കി നോക്കണം. അച്ഛനും അമ്മയും തമ്മിലുള്ള പ്രശ്നത്തിൽ ഏറ്റവും കൂടുതൽ എഫക്റ്റ് ആവാൻ പോകുന്നത് അവരുടെ കുട്ടികളാണ്. ഇത് ഞാൻ അവിടെ പറയാൻ എന്തിന് ഞാൻ ഈ വിഷയം എടുത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതൊരു സമയം കടന്നു പോയ ഒരാളാണ് ഞാൻ എന്ന് പറയണത്. ഒരു സമയത്ത് ഞാൻ കടന്നു പോയതാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കുഞ്ഞിലെ ഞാനിതൊക്കെ കണ്ട് വളർന്ന ഒരാളാണ് ഞാൻ എന്ന് പറയുന്നത്. ഒരു അച്ഛനും അമ്മ വീട്ടിൽ പ്രശ്നമാകുമ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ എഫക്റ്റ് ആവുന്ന ഒരാൾ കുട്ടികളാണ്. അങ്ങനത്തെ കുട്ടികൾ പ്രായത്തിനൊക്കെ കുറച്ചും കൂടി മെച്ചുവേർഡ് ആയിരിക്കും, അവർ കുറച്ചും കൂടി കാര്യങ്ങൾ അറിയായിരിക്കും. കാരണം അവർ ചെറുപ്പം തൊട്ടേ ട്രോമറ്റൈസ്ഡ് ആയിരിക്കും. അപ്പോൾ അവർ കുറച്ചും കൂടി എന്തായിരിക്കും, അവരുടെ പ്രായത്തിനേക്കാൾ കൂടുതൽ പക്വതയായിരിക്കും അവർക്കെന്ന് പറഞ്ഞാൽ.
അപ്പോൾ ഈ കുഞ്ഞിൻ്റെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ചോളൂ. നിങ്ങളുടെ പരിഹാസം കാര്യങ്ങൾ നിങ്ങൾക്കറിയാം, ഈ കമൻറ്റ് ഇടുന്നവർക്കറിയോ ഓരോരുത്തരുടെ ജീവിതത്തിൽ പോയിട്ട് അത് സത്യമാണോ, ആരാണ് സത്യം പറയുന്നത്, ആരാണ് നുണ പറയണേ നിങ്ങൾക്കറിയോ? അച്ഛനാണോ അമ്മയാണോ എന്ന് സത്യം അറിയോ? പക്ഷെ ഒരു കുഞ്ഞ് വന്നിട്ട് ആ കുഞ്ഞിൻ്റെ അനുഭവം വന്ന് പറയുന്നുണ്ടെങ്കിൽ അത് ആരും വന്ന് പഠിപ്പിച്ചിട്ടായിരിക്കില്ല. ഒരാളും വന്ന് പഠിപ്പിച്ച് ഈവൻ കത്തിയെടുത്ത് കഴുത്തി വെച്ചാൽ പോലും ഒരു 12-13 വയസ്സായിട്ടുള്ള കുട്ടി വന്ന് നുണ പറയില്ല. ആര് പേടിപ്പിച്ചിട്ട് വേണമെങ്കിലും ആ കുട്ടിയുടെ കൺമുന്നിൽ എന്താണോ കണ്ടത്, ആ കുട്ടി എന്താണോ അനുഭവിച്ചത് അതേ വന്ന് പറയുള്ളൂ. അത് ഞാനിവിടെ പറയാൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സ്റ്റേജ് കടന്നു പോയ ഒരാളാണ് ഞാൻ എന്ന് പറയുന്നത്. ഇനി അതൊക്കെ പോട്ടെ, ഇനി എല്ലാവരും ഒരുപോലെ ആയിരിക്കില്ല. ഞാൻ എൻ്റെ +2 സ്ട്രീം എന്ന് പറയുന്നത് ബയോ സൈക്കോളജി ആയിരുന്നു. എൻ്റെ ഡിഗ്രിയിലും സൈക്കോളജി സബ്ജക്റ്റ് ആയിരുന്നു. എൻ്റെ മാസ്റ്റേഴ്സ് എന്ന് പറയുന്നത് സോഷ്യൽ വർക്കാണ്, MSW. അതിലും വരുന്നത് സൈക്കോളജി പേപ്പറാണ്. അപ്പോൾ എനിക്ക് ഈ ഒരു ഫീൽഡിനായിട്ട് ബന്ധമുള്ളതുകൊണ്ട് തന്നെ ഞാൻ പറയുവാണ്, ഇതിൽ പലവരും ചോദിക്കുന്നൊരു കാര്യം, 3 വയസ്സുള്ള കുട്ടി, ഒരു 3 വയസ്സുള്ള കുട്ടിക്ക് എന്ത് ഓർത്തിരിക്കാൻ പറ്റും? 3 വയസ്സിൽ നടന്ന കാര്യം എങ്ങനെ ഒരു കൊച്ചിനെ ഓർത്തിരിക്കാൻ പറ്റും? ആര് പറഞ്ഞു ഓർത്തിരിക്കാൻ പറ്റത്തില്ല എന്ന്? ഒരു 3 വയസ്സ് എനിക്ക് ഓർമ്മയുണ്ട് പലതും, 3 വയസ്സിൽ നടന്ന പല കാര്യങ്ങളും എനിക്ക് ഓർമ്മയുണ്ട്. ഇനി ശരിക്കും സൈക്കോളജിക്കലി പറയുവാണെങ്കിൽ ഒരു 3 വയസ്സിൽ നമ്മളെ സന്തോഷത്തേക്കാളും ഒരു ട്രോമ ഒരു കൊച്ചിൻ്റെ മനസ്സിലുണ്ടെങ്കിൽ അത് അവിടെ പതിഞ്ഞു കിടക്കും മരണം വരെ. കാരണം അത് വന്ന ട്രോമയാണ്. അത് ഏത് തരത്തിലുള്ള അബ്യൂസ് ആ ഒരു നേരിൽ, ഇപ്പോൾ വേർബൽ അബ്യൂസ് ആയിക്കോട്ടെ, സെക്ഷൽ അബ്യൂസ് ആയിക്കോട്ടെ, അതിപ്പോൾ ഈ ഒരു ഫാക്ടറിലല്ല ഞാൻ പറയുന്നത്, മൊത്തത്തിൽ ജനറലായിട്ട് ഞാൻ പറയണു. ഒരു കൊച്ചിന് ഒരു സെക്ഷൽ അബ്യൂസ് ആയിക്കോട്ടെ, ഒരു ഫിസിക്കൽ വേർബൽ അബ്യൂസ് ആ കുട്ടിയുടെ കൺമുന്നിൽ കാണുകയോ അല്ലെങ്കിൽ ആ കുട്ടി അനുഭവിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ അത് മരണം വരെ അവിടെ ഫീഡായിരിക്കും. അത് 3 വയസ്സിലായിക്കോട്ടെ എന്തായിക്കോട്ടെ. ഇനിയിപ്പോൾ 1 വയസ്സിലോ 2 വയസ്സിലോ അങ്ങനെ ഒരു വിഷയം നടന്നാൽ പോലും ആ കൊച്ചിന് ചിലപ്പോൾ അത് റീകളക്ട് ചെയ്യാൻ ഓർത്തില്ലെങ്കിൽ പോലും ചില സ്വപ്നങ്ങളിലായിട്ടോ ചില കാര്യങ്ങളിലായിട്ടോ ആ കൊച്ചിന് എവിടെയെങ്കിലുമൊക്കെ ആ സാധനം അവിടെ കിടക്കും. പിന്നെയാണോ 3 വയസ്സ്, 3 വയസ്സിലുള്ള പല ഫാക്ടേഴ്സ്. ഇനിയിപ്പോൾ വിഷമോ ട്രോമയോ വേണ്ട, പല കുട്ടികൾക്കും ചില നല്ല സന്തോഷങ്ങളോ തമാശകളോ കാര്യങ്ങളോ അങ്ങനെ റീകളക്ട് ചെയ്തിരിക്കാൻ പറ്റും. അത് ആ കുട്ടിയുടെ പേടി സ്വപ്നത്തിലുള്ളതായിരിക്കും, ഇതായിരിക്കും. ഇതാരും പറഞ്ഞ് പഠിപ്പിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മളൊരാൾക്ക് അങ്ങനെ ഒരു അനുഭവം അല്ലെങ്കിൽ നമ്മളൊരാളും ഇത് ഓർത്തിരിക്കുന്നില്ല, എൻ്റെ 3 വയസ്സിൽ ഞാൻ എന്ത് നടന്നു, ഏത് സ്കൂളിൽ നടന്നില്ല. ഇപ്പോഴും നമുക്ക് ചില, ഞാൻ പറഞ്ഞു, എൻ്റെ 3 വയസ്സുള്ളപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ട പ്ലേ സ്കൂളിലൊരു ടീച്ചർ ഉണ്ടായിരുന്നു. ആ ടീച്ചറിൻ്റെ പേര് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. എങ്ങനെ ഓർമ്മയുണ്ട്? എത്രയോ ടീച്ചർമാർ കടന്നു വന്നു പോയി. എന്നാൽ എന്നെ ലാസ്റ്റ് ഇപ്പം ചിലപ്പോൾ കോളേജിൽ പഠിപ്പിച്ച ആ ടീച്ചേഴ്സിൻ്റെ പേര് ചിലപ്പോൾ ഞാൻ മറന്നാണ്ട്, എന്താ പറയുക, മറന്നു പോയിട്ടുണ്ടായിരിക്കും ഇപ്പം അടുത്ത് കഴിഞ്ഞത്. എന്നാൽ ഞാൻ കുഞ്ഞിക്കാലത്ത് തൊട്ടേ ചില ടീച്ചേഴ്സിൻ്റെ മുഖവും പേരൊക്കെ എനിക്ക് മനസ്സിൽ ഇതാണ്, കാരണം അത് അത്രയും ആഴത്തിൽ പതിഞ്ഞതാണ്.
അപ്പം നിങ്ങൾക്കില്ലാന്ന് വെച്ചിട്ട് ബാക്കിയുള്ളവരെയും കൂടി എന്തിനിങ്ങനെ ആക്കണം? ഒരു കൊച്ചു വന്നിട്ട് ഒരു സോഷ്യൽ മീഡിയയിൽ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനത്രയും നൊന്തിട്ടായിരിക്കും കാര്യങ്ങളായിരിക്കും, വിഷമിച്ചിട്ടായിരിക്കും. അപ്പം എനിക്കിവിടെ അച്ഛനമ്മ അവർ തമ്മിൽ എന്ത് ഫൈറ്റ് what ever, എനിക്കതിൽ ഒരു ഇതുമില്ല. കാരണം എന്താണ് അതിൽ നടക്കണേന്ന് പറയില്ല. പക്ഷെ ഒരു കുട്ടീനെയും കൂടി നിങ്ങൾ എന്തിനാ അതിൽ കൊണ്ടിടണം? കരച്ചിൽ, കള്ളക്കരച്ചിൽ, അഹങ്കാരം, അത് ഇത് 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 ഒരു പിന്നെ അടുത്ത ഞാനൊരു ശരിക്കുള്ളൊരു കാര്യം കണ്ടു. ഒരു പെണ്ണ് വന്ന് സ്ക്രീനിൻ്റെ മുന്നിൽ കരഞ്ഞു കഴിഞ്ഞാൽ കള്ളത്തരം, നോണ, ഫേക്ക്. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടമുള്ളവരെ മാത്രമേ നിങ്ങൾക്ക് കരച്ചിലൊക്കെ ഏറ്റെടുക്കാൻ പറ്റുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആൾക്കാരുടെ മാത്രം കരച്ചിലും ഇമോഷൻസും മാത്രമേ നിങ്ങൾക്ക് കാണാൻ പറ്റൂ. ബാക്കിയുള്ളതൊക്കെ അഭിനയവും. ഞാൻ എന്തുകൊണ്ടാണ് ഇത്രയും ഇമോഷണൽ ആവുന്നത് വെച്ചാൽ നിങ്ങൾക്കറിയാം ഇവളെന്തിനാ ഇത്രയും ഇമോഷണൽ ആവുന്നത് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഇത് കാണുമ്പോൾ ചില കാര്യങ്ങൾ എനിക്ക് ഓർമ്മ വരും, ചില കാര്യങ്ങൾ. പിന്നെ ഞാനൊരു കാര്യം പറയാം, എൻ്റെ ഉമ്മ എന്നെ സിംഗിൾ മദറായിട്ട് വളർത്തിയ ഒരാളാണ്. അപ്പം ഞാൻ ആ സിംഗിൾ മദർ ആവുന്ന സമയത്ത് ഞാൻ 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയം എനിക്കറിയാം ഒരു അമ്മ ഒറ്റക്കൊരു പെൺകുട്ടി, പ്രത്യേകിച്ചൊരു പെൺകുട്ടിയാണ് വളർത്തണമെങ്കിൽ എന്തൊക്കെ സൊസൈറ്റിയിൽ നിന്ന് കേൾക്കേണ്ടി വരുമെന്ന് ഞാൻ അനുഭവിച്ചിരുന്ന ഒരാളാണ്. ആൾക്കാരെന്തൊക്കെ പറയുമെന്ന് ഞാൻ ചെവിയോടെ ഞാൻ കേട്ടിട്ടുണ്ട് പലതും. ആ ഒരു അനുഭവിച്ച ഒരാൾക്ക് ഇത് കാണുമ്പോണ്ടല്ലോ ഭയങ്കരമായിട്ട് നമുക്ക് ഭയങ്കര എഫക്റ്റ് ചെയ്യും. നമുക്ക് നമ്മളെ ഉള്ളിലേക്കുള്ളത് നമുക്ക് തോന്നും. എന്തെങ്കിലും ആയിക്കഴിഞ്ഞാൽ നമ്മളുടെ ഇപ്പോഴും ഒരു സൊസൈറ്റിയിലുള്ളതാണ്, എന്തെങ്കിലും ആയിക്കഴിഞ്ഞാൽ അത് പെണ്ണിൻ്റെ പ്രശ്നം. ഒരുപാട് പെണ്ണുങ്ങളുണ്ട് കേട്ടോ, ഒരുപാട് സ്ത്രീകളുണ്ട്. അവരെ കുഴപ്പം കൊണ്ടും അവരുടെ കാരണം കൊണ്ടും നല്ല ബെസ്റ്റ്. ഇപ്പം തന്നെ നമുക്ക് പല ന്യൂസിൽ കാണാം, സ്വന്തം കുഞ്ഞിനെ വരെ എറിഞ്ഞു കൊല്ലുന്ന അമ്മമാരും ഉള്ള കാലഘട്ടമാണ്. എന്നിരുന്നാൽ പോലും നല്ല അമ്മമാരെ വരെ ഇത് ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒന്നില്ലെങ്കിൽ ഒരു കാര്യമല്ലേ, ആ കൊച്ച് എവിടെയാണ് വളരുന്നത്, ആ കൊച്ച് ഇപ്പോഴും സുരക്ഷിതമായിട്ട് എവിടെയാണ് നിൽക്കുന്നത്? അതിൻ്റെ അമ്മയുടെ കൂടെയാണ്. അതിൻ്റെ അമ്മയുടെ കൂടെ ആരാ അതിനെ വളർത്തുന്നത്? മക്കൾക്ക് സ്നേഹം വരുന്നെങ്കിൽ, ഇപ്പം ഞാൻ മക്കൾക്ക് സ്നേഹം വരണമെങ്കിൽ അവരെ നോക്കണം അല്ലേ? എന്നാലേ അവർക്ക് സ്നേഹം പറ്റുള്ളൂ. അവർക്ക് ഇതുമായി കഴിഞ്ഞ് ഇപ്പം ഞാൻ പറയും, ദിവസം തല്ലിക്കൊണ്ടിരിക്കുന്ന ഒരു അച്ഛൻ, ദിവസം ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുന്ന അച്ഛൻ, ദിവസം പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന അച്ഛൻ, ഏതെങ്കിലും കുഞ്ഞുങ്ങളുടെ മനസ്സിൽ സ്നേഹം പതിഞ്ഞിരിക്കും. അവരുടെ കൺമുന്നിൽ എന്താണോ കണ്ടത് അതേ അവർക്ക് വിശ്വസിക്കാൻ പറ്റുള്ളൂ, ഇഷ്ടപ്പെടാൻ പറ്റുള്ളൂ. പിന്നെ എനിക്ക് അടുത്തൊരു കാര്യം തോന്നിയെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു അച്ഛൻ്റെ ഫീലിങ്സ് എനിക്ക് നല്ലപോലെ എനിക്ക് മനസ്സിലാക്കാൻ പറ്റും. കാരണം എന്നെ ഇപ്പോൾ എന്ന് പറയുന്നത് എൻ്റെ കൂടുതൽ എൻ്റെ സെക്കൻഡ് ഫാദർ ആണെങ്കിലും പലരും പരിഹസിച്ചിട്ടുണ്ട്, സെക്കൻഡ് ഫാദർ അല്ലേ, അതല്ലേ, ഇതല്ലേ, രണ്ടാനച്ഛനല്ലേ, നിൻ്റെ തന്തല്ലല്ലോ എന്നൊക്കെ ഞാൻ പലതും കേട്ടിട്ടുണ്ട്. പക്ഷേ ആ അച്ഛനാണ് എനിക്കെന്നാ ഒരു അച്ഛൻ്റെ ഇതും എനിക്ക് കിട്ടിയേക്കുന്നത്. ആ ഒരിത് എന്താണെങ്കിലും ശരി, ഇപ്പോൾ എൻ്റെ കണ്ണ് നിറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഉമ്മാടെ ഒപ്പം തന്നെ എൻ്റെ ഉപ്പാടെയും കണ്ണ് നിറഞ്ഞു. എൻ്റെ ഒരു സക്സസ് ഉണ്ടെങ്കിൽ എൻ്റെ ഉപ്പാക്കും ആ പ്രൗഡ് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ എനിക്കൊരു അച്ഛൻ്റെ ഫീലിങ്സ് മനസ്സിലാവും. അപ്പോൾ എൻ്റെ ഈ ഇപ്പോൾ ഞാൻ ഇപ്പം എല്ലാ മിക്കവർക്കും ഉള്ള എൻ്റെ സെക്കൻഡ് ഫാദർ എന്ന് പറയുന്ന ആൾ എനിക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്തു തന്നു, എനിക്ക് ഈ സാധനങ്ങൾ മേടിച്ചു തന്നു, എന്തെങ്കിലുമൊക്കെ മേടിച്ചു തന്നു, എനിക്കിത് മേടിച്ചു തന്നു, പഠിപ്പിച്ചു തന്നു, പഠിപ്പിച്ചു, അങ്ങനെ എനിക്ക് വേണ്ടി കുറേ കാര്യങ്ങൾ ചെയ്തു. അത് നാളൊരു ദിവസം വന്നിട്ട് എല്ലാവരോടും പറയണം, ഞാൻ ഇവൾക്ക് ഇതൊക്കെ ചെയ്തു കൊടുത്തിട്ടുണ്ട്, അതൊക്കെ ചെയ്തു കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ ഞാൻ എന്താ പറയുക, ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് ഇവളെന്നോട് ഇതൊക്കെ ചോദിച്ചിട്ടുണ്ട്, ഇവളിതൊക്കെ മേടിച്ചിട്ടുണ്ട് ഉണ്ടെങ്കിന്ന് വിചാരിക്കട്ടെ. ഇത് കേൾക്കുമ്പോൾ ഇതൊക്കെ ചെയ്തു തന്നിട്ടുണ്ടെങ്കിൽ പോലും ആ മോളുടെ മനസ്സിൽ എന്തായിരിക്കും, കണക്ക് പറയുവാണല്ലേ, അപ്പോൾ എന്നോടുള്ളത് അല്ല അല്ലേ, കണക്ക് പറയാൻ പേഴ്സൺ തോന്നും ഇങ്ങനെ ചെയ്തു തന്നിട്ടുണ്ടെങ്കിൽ പോലും അല്ലേ. അപ്പോൾ ഇതൊക്കെ നിങ്ങളും ജസ്റ്റ് ഒന്ന് ഇമാജിൻ ചെയ്ത് നോക്കി നോക്കാം. ഈ സിറ്റുവേഷനിൽ, ആ ഒരു കുട്ടിയുടെ സിറ്റുവേഷനിൽ നിങ്ങളായിരുന്നെങ്കിൽ നിങ്ങളതെങ്ങനെ അനുഭവിക്കും? എത്ര കാലം ഈ ഫൈറ്റ് കാണുന്നത്? നമുക്ക് ആരാൻ്റെ നമുക്ക് ഭ്രാന്ത് പിടിക്കുമ്പോൾ കാണാൻ നല്ല ചേലെന്ന് പറഞ്ഞ പോലെ സോഷ്യൽ മീഡിയയിൽ ഒരു പ്രശ്നം വരുമ്പോൾ നമുക്ക് കണ്ടിരിക്കാനും കമൻറ്റ് ചെയ്യാനും ഈ എന്നെ പോലെ ഞാൻ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആളല്ല, ഞാൻ ഇത് റിയാക്ഷൻ വീഡിയോ ചെയ്യാറേ ഇല്ല. ഇങ്ങനത്തെ ചില സിറ്റുവേഷനിൽ മാത്രം ആണ്ടിലൊരിക്കൽ എന്ന് പറഞ്ഞ പോലെ ചെയ്യുന്ന ഒരാളാണ് ഞാൻ. ബാക്കി എൻ്റെ കണ്ടന്റ് വേറെയാണ്. അപ്പോൾ ഇങ്ങനത്തെ എനിക്കും ഒക്കെ ഒരു കണ്ടന്റ് മാത്രമാണ്, അല്ലെങ്കിൽ കണ്ട് രസിക്കാനും ചർച്ച ചെയ്യാനും. പക്ഷെ ഇതിൽ അനുഭവിക്കുന്ന കുറേ ജീവിതങ്ങളുണ്ട്, അവർക്കതൊരു രസം ഉണ്ടായിരിക്കില്ല. ഇതിൽ ശരി എന്ത്, തെറ്റെന്ത്, ഇതിലെന്ത് സംഭവിക്കുന്നു എന്നൊക്കെ അതിൻ്റെ ഉള്ളിലുള്ളവർക്ക് മാത്രമേ അറിയുള്ളൂ. ബാക്കി നമ്മളുടെ ഇഷ്ടം, പേഴ്സണൽ ചോയ്സിലുള്ളവരെ നമ്മൾ സപ്പോർട്ട് ചെയ്യും, കൺമുന്നിൽ കാണുന്നതിനെ നമ്മൾ സപ്പോർട്ട് ചെയ്യും. പക്ഷെ അതിൻ്റെ ഉള്ളിലുള്ളത് എന്തെന്നൊന്നും നമുക്കറിയത്തില്ല. നിങ്ങൾ ഒരൊറ്റ കാര്യം മാത്രം ആലോചിക്കാം, നിങ്ങൾക്ക് ആ കുട്ടി അറ്റ്ലീസ്റ്റ് ആ ഒരു കുട്ടിയല്ലേ, ആ കുട്ടി എന്തുകൊണ്ട് പറയണം. ഇനി ഞാൻ ഒരു പറയാം, 18 വയസ്സിന് താഴെയുള്ളൊരു കുട്ടിയാണ്. ആ ഒരു കൊച്ചൊരു കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്താൽ മതി. ആ കുട്ടി ഒരു സോറി, അത് 12 വയസ്സായിട്ടുള്ള ഒരു കുട്ടിയാണ്. ആ കുട്ടീനെ മെന്റലി ആരെങ്കിലും ഹേർട്ട് ചെയ്യോ കാര്യങ്ങളോ എന്തെങ്കിലും, ആ കുട്ടീന്നല്ല കേട്ടോ, 18 വയസ്സുള്ള താഴെ ഏതൊരു കുട്ടിയും നമ്മുടെ ഇന്ത്യത്തെ നയപ്രകാരം ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി ഇത് എടുത്തു കഴിഞ്ഞാൽ ഇതെല്ലാവർക്കും പ്രശ്നമാണ്. ഇപ്പൊ പല യൂട്യൂബേഴ്സും ആ കൊച്ചിനെ ചോദ്യം ചെയ്യുന്നത് ഞാൻ കണ്ട്, പല രീതിക്കായിട്ട് ചോദ്യം ചെയ്യുന്നത് ഞാൻ കണ്ട്. അത് ഭയങ്കര നിയമപരമായിട്ടുള്ള തെറ്റാണ്. അത് നിങ്ങൾക്ക് അറിയാത്തതുകൊണ്ടാണ്. എന്നാൽ എനിക്കറിയാം, കാരണം ഞാൻ DCPUയിലും എന്നുവെച്ചാൽ ഡിസ്ട്രിക്ട് ചൈൽഡ് പ്രൊട്ടക്ഷൻ യൂണിറ്റിലും ഒക്കെ ഞാൻ അവിടെ ഉണ്ടായിരുന്നതാണ്. അപ്പോൾ എനിക്കറിയാം, ഞാൻ ഒരുപാട് CWCയിൽ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ എനിക്കറിയാം ഇത് നിങ്ങൾ എത്രത്തോളം വലിയ മണ്ടത്തരാണ്, എന്തിനു വേണ്ടിയിട്ടും നിങ്ങളിത് പറഞ്ഞു കഴിഞ്ഞാലും ഒരു കുട്ടീനെ നിങ്ങൾ മെന്റലി നിങ്ങളുടെ വീഡിയോ കൊണ്ടോ വാക്ക് കൊണ്ടോ ഈ കമൻറ്റ് ഇടുന്നവർ പോലും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് വലിയൊരു നിയമപരമായിട്ടുള്ള തെറ്റാണ്. നിങ്ങൾ കുറച്ചെങ്കിലും ഒരു മനുഷ്യത്വം ഉണ്ടായിരിക്കും, നിങ്ങൾക്കും ഒരു മക്കളുണ്ടായിരിക്കും, അല്ലെങ്കിൽ നാളെ ഒരു മോളുണ്ടായിരിക്കും. ഈ ഒരു സിറ്റുവേഷൻ ആ ഒരു കുട്ടിയെ ക്രോസ് ചെയ്യണമെങ്കിൽ ആ കുട്ടിക്ക് എന്തോരം സ്കൂളിൽ ബുള്ളിങ് ഉണ്ട് കിട്ടും നിങ്ങൾക്കറിയോ?
ഞാനൊക്കെ കോളേജിലൊക്കെ ഈവൻ ഡിഗ്രിക്ക് പഠിക്കാൻ പോണ സമയത്ത്, ഡിഗ്രിക്ക് പോയിരുന്ന സമയത്ത് തന്നെ ഒന്നുമല്ലായിരുന്ന സമയത്ത്, ഞാൻ യൂട്യൂബറല്ല ഒന്നുമല്ല കേട്ടോ, സോഷ്യൽ മീഡിയയിൽ ബന്ധപ്പെട്ടൊന്നുമില്ല. അപ്പോൾ പോലും നമുക്ക് ഈ അച്ഛന്റെ ബേസ്ഡ് ഒരു ചോദ്യങ്ങളൊക്കെ വരും. എൻ്റെ ഉമ്മ കല്യാണം കഴിച്ച എൻ്റെ ഡിഗ്രിയൊക്കെ കഴിഞ്ഞിട്ടാണ്. ഓക്കെ, അപ്പോൾ അതും ഞാൻ നിർബന്ധിച്ചിട്ട്. അപ്പോൾ ഞാൻ ഈ ഡിഗ്രിക്ക് പോകുമ്പോൾ നമ്മൾ ഫസ്റ്റ് ചോദിക്കുക, ഉപ്പ എവിടെ, ഉപ്പ എന്താ, അതെന്ത്, ഇതെന്ത്, ചോദ്യം ചോദിക്കുമ്പോൾ തന്നെ നമ്മൾ ഉള്ളിലൊരു ഇതുണ്ട്. അത് എത്രത്തോളം അവർ അധികം കടന്നു പോകുന്നവർക്കൊക്കെ അത് മനസ്സിലാവുള്ളൂ. അതിപ്പോൾ എന്താണെങ്കിലും ശരി, നമ്മുടെ സൊസൈറ്റി അങ്ങനത്തെ ഒരു സൊസൈറ്റിയാണ്. അപ്പം നിങ്ങൾ മാക്സിമം ആ കൊച്ചിനെങ്കിലും വെറുതെ വിടാതിരിക്കുക. നിങ്ങൾ ഒന്നും ചെയ്യണ്ട, നിങ്ങൾക്കൊന്നും ചെയ്തു കൊടുക്കാനും പറ്റത്തില്ല. ഈ അച്ഛനും അമ്മ ഉള്ള പ്രശ്നങ്ങൾ അത് അങ്ങനെ വിട്ടോട്ടെ. പിന്നെ സോഷ്യൽ മീഡിയയിൽ ഒരാൾ, രണ്ടുപേരും പോപ്പുലർ ഫേസസ് ആണ്, അച്ഛനും അമ്മയും പോപ്പുലർ ഫേസസ് ആണെന്ന് വിചാരിക്കാം. അപ്പോൾ അച്ഛൻ വന്നൊരു സ്റ്റേറ്റ്മെന്റ് നടത്തി കഴിഞ്ഞാൽ അമ്മയും പോപ്പുലർ ഫേസ് ആയിട്ടിരിക്കുക. അപ്പോൾ റിപ്ലൈ കൊടുക്കേണ്ടി വരും, വില്ലിങ് ആണ്. അല്ലെങ്കിൽ എന്ത് ചെയ്യും, നമ്മൾ ഈ ആൾക്കാരുണ്ടല്ലോ കാണുന്നവർ സമാധാനം കൊടുക്കും, കമന്റ് ഇട്ടുകൊണ്ടേയിരിക്കും, പറയൂ നിങ്ങളേലാണ് തെറ്റ്, അതാണ് തെറ്റ്, ഇതാണ് തെറ്റ്. നമ്മുടെ സമനില തെറ്റി നമ്മളുടെ ഭ്രാന്ത് പിടിച്ചിരിക്കുന്ന സമയത്താവും നമ്മൾ വീഡിയോ ചെയ്യുക, റിപ്ലൈ വീഡിയോ പോലെ നമ്മൾ ചെയ്യുക. ആ സമയത്തായിരിക്കും ചെയ്ത് കഴിഞ്ഞിട്ടായിരിക്കും ആലോചിക്കുക, അയ്യോ ചെയ്യണ്ടായിരുന്നു. പക്ഷെ അത് വില്ലിങ് ആയിട്ട് നമ്മൾ ചെയ്യുന്ന ഭ്രാന്ത് പിടിച്ചിട്ട് എത്ര ബോൾഡാണെങ്കിൽ നമ്മൾ ചെയ്യില്ലേ, അത് ചെയ്ത് കഴിഞ്ഞാൽ ഓ ചെയ്യണ്ടായിരുന്നു എന്ന് തോന്നും. നമ്മൾ വീഡിയോ ചിലപ്പോൾ കരഞ്ഞു പോവും. പിന്നെ ആ വീഡിയോ ഇട്ട് കഴിഞ്ഞിട്ട് എന്തിനാ ഡിലീറ്റ് ചെയ്യാൻ പറ്റുമോ? ഇല്ല. ബാക്കി റിയാക്ഷൻ വീഡിയോസും ചാനലുകാരും എന്ത് ചെയ്യും, ആ വീഡിയോ എടുത്തിട്ട് പിന്നെ ഫുള്ള് സ്പ്രെഡ് ചെയ്യും. അപ്പോൾ പിന്നെ ഡിലീറ്റ് ചെയ്തേ, ആ ഉള്ളി കള്ളത്തിലുള്ള ഡിലീറ്റ്. ഇതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. അപ്പം എനിക്കൊരൊറ്റ കാര്യം പറയാനുള്ളൂ, അച്ഛൻ അമ്മ തമ്മിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അതിൽ മക്കളെ കൊണ്ടുവരാതിരിക്കുക. അത് രണ്ടുപേർക്കും, നിങ്ങൾക്ക് മക്കളോട് സ്നേഹം ഉണ്ടെങ്കിലാക്കുക. ഇപ്പം ഞാൻ നോക്കിയെടുത്തോളം എനിക്കറിയില്ല, ഞാൻ കാണുന്ന ഒരാളാണ്, ഇന്നേ വരെ സ്റ്റാർട്ടിങ്ങിലെ ഈ കൊച്ചിൻ്റെ അമ്മയോ ബാക്കി അമ്മയുടെ വീട്ടുകാരോ തമ്മിൽ ആദ്യമായിട്ട് ഇങ്ങനെ ഓരോ പ്രശ്നങ്ങൾ കൊണ്ടിട്ടിട്ട് ഞാൻ കണ്ടിട്ടില്ല. ഓപ്പോസിറ്റ് സൈഡിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ വരും ഓരോ സമയത്ത് ഇങ്ങനെ ഓരോന്നും. അത് സീസൺ ടൈം പോലെ ആട്ടോ, എല്ലാ സീസണും എത്രയോ മുമ്പ് ഇവർ ഡിവോഴ്സ് ആയി കഴിഞ്ഞാൽ ഡിവോഴ്സ് ആയിട്ട് പോകണം അല്ലേ? പിന്നെ ഇത് പറഞ്ഞു രണ്ടുപേരും രണ്ടുപേരെ ലൈഫായിട്ട് മൂവ് ഓൺ ആവുന്നു. ഈ പറയുന്ന അച്ഛനാണെങ്കിൽ ഒരു കല്യാണം കഴിച്ചിരിക്കുന്നു, അമ്മയാണെങ്കിൽ അമ്മയുടെ ലൈഫായിട്ട് മൂവ് ഓൺ ചെയ്യുന്നു. പിന്നെ എന്തിനാണ് വീണ്ടും വീണ്ടും ഇതന്നെ പറയുന്നത്? സോഷ്യൽ മീഡിയ വന്നിട്ട് വിഷമം പറഞ്ഞു കഴിഞ്ഞാൽ ഒക്കെ ഓക്കെ ആവൂ? അതിൻ്റെ അർത്ഥം സോഷ്യൽ മീഡിയ വന്ന് വിഷമം അല്ല, ആൾക്കാരെ അറിയിക്കുക. സോഷ്യൽ മീഡിയ വന്ന് ഒരു പ്രശ്നം പറയുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് ആൾക്കാരെ അറിയിക്കുക എന്ന് മാത്രമാണ്. അല്ലാണ്ട് അവിടെ ഒരു കോടതിയാണോ സോഷ്യൽ മീഡിയ? സോഷ്യൽ മീഡിയ എന്ന് പറയണത് എന്ത് ന്യായം മേടിച്ചു തരും, എന്ത് ഇതാക്കി തരും? സോഷ്യൽ മീഡിയ കോടതിയാണോ? അല്ല. അവിടെ ഒരൊറ്റ ഉദ്ദേശമുള്ളൂ, ആൾക്കാരുടെ ഇടയിൽ സംസാരം ഉണ്ടാക്കണം, ഒരു വിഷയം ഉണ്ടാക്കണം, ഒരു ടോക്ക് ഉണ്ടാവണം. അതല്ലാതെ സോഷ്യൽ മീഡിയ കൊണ്ട് ഒരു ഗുണവുമില്ല.
ഒന്നില്ലെങ്കിൽ സ്വന്തം ചോരയാണെന്നുള്ളത് എല്ലാവർക്കും. ഇതിപ്പോൾ ഞാൻ ഈ ഒരു വിഷയം മാത്രം എടുത്ത് പറയില്ല കേട്ടോ. ഇതിപ്പോൾ ഈ സോഷ്യൽ മീഡിയയിലെ ഒരു വിഷയമായിട്ട് പറയുന്നത്. ഇതെല്ലാ അച്ഛനമ്മമാരോടും ഞാൻ പറയുന്നൊരു കാര്യമാണ്. നിങ്ങൾ തമ്മിൽ എന്ത് പ്രശ്നമായിക്കോട്ടെ, അതിൽ ആ കൊച്ച് വളർന്നു വരുമ്പോൾ ആ ട്രോമ എല്ലാ കൊച്ചിൻ്റെ മനസ്സിൽ കിടക്കും. നാളെ ഒരു ലൈഫായിട്ട് പോകണം, ഈ ഒരു ആണ് ആ കുട്ടിയുടെ ജീവിതത്തിൽ വന്നാൽ പോലും പേടിയായിരിക്കും, വിശ്വസിക്കണോ വേണ്ടേ എന്നുള്ളൊരു പേടി ആ കൊച്ചിൻ്റെ മനസ്സിലുണ്ടായിരിക്കും. പിന്നെ ഈ കമൻറ്റ് ഇടുന്നവർ കുറച്ചെങ്കിലൊക്കെ ഒരു ചൈൽഡ് സൈക്കോളജി മനസ്സിലാക്കി വെക്കുക, എന്നിട്ട് സംസാരിക്കാൻ നോക്കുക. എല്ലാവർക്കും എല്ലാവരും പോലെ വിവരം ഉണ്ടായിരിക്കണമെന്നില്ല, അപ്പം മിണ്ടാതിരിക്കുക. ഇതിപ്പോൾ എനിക്ക് എത്ര പൊങ്കാല വരും എന്ന് എനിക്കറിയത്തില്ല. കാരണം നമുക്ക് ഒരുപാട് ഫാൻ ബേസ് ഉള്ള ഒരു വ്യക്തിയായിരിക്കും മറ്റേത്. അപ്പം നമ്മൾ ഫാൻ ബേസ് കുറച്ച് കുറഞ്ഞ് കുറച്ച് നെഗറ്റീവായിട്ടിരിക്കുന്ന ഒരാളെ സപ്പോർട്ട് ചെയ്ത് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്കും തെറിവിളി കേൾക്കും. അതാണ് സംഭവം. പക്ഷെ എനിക്കൊരു പുത്തിരിയല്ല. കാരണം എനിക്ക് ഇപ്പോൾ ആരെന്നെ തെറി വിളിച്ചാലും ചീത്ത പറഞ്ഞാലും ഒരു ഇല്ലാത്തൊരു ഫേസ് ആയിട്ട് മാറിയേക്കുവാണ്. എനിക്ക് പറയേണ്ടത് എനിക്ക് പറയണം എന്ന് തോന്നി. എനിക്ക് ഇതിൽ ഞാൻ ആകെ ഒരു വട്ടെങ്കിലും ഒരു വട്ടം ഞാൻ ചാറ്റ് ചെയ്തിരിക്കുന്നത് അമൃത സുരേഷിൻ്റെ സിസ്റ്ററിനായിട്ടാണ്. ഒരു വട്ടെങ്കിലും ഒരു വട്ടം ചാറ്റ് ചെയ്ത്. എനിക്ക് അല്ലാണ്ട് ഒരു ബന്ധവും എനിക്ക് ഇവരായിട്ടോ കാര്യങ്ങളുമില്ല. ഞാൻ ആകെ നേരിൽ പോലും കാണാത്ത ഒരു കൊച്ചിന് വേണ്ടിയിട്ട് ഞാൻ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ ആ കൊച്ചിൽ എന്നെ ഞാൻ കണ്ടിട്ടുണ്ട്, ഒരുപാട് കുഞ്ഞുങ്ങളെ ഞാൻ കണ്ടിട്ടുണ്ട്. ഇനി എനിക്കൊരു കുഞ്ഞുണ്ടായി കഴിഞ്ഞാൽ അതിലും ഞാൻ ആ കൊച്ചിൻ്റെ ഞാൻ കാണുന്നുണ്ട്. അതിന് വെച്ചിട്ട് ഞാനൊരു വീഡിയോ ചെയ്തു എന്ന് മാത്രം. Thank you.